വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അസമിൽ ആദ്യ മൂന്ന് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമമടക്കം ഉയർത്തിയാണ് സംസ്ഥാനത്ത് മുന്നണികളുടെ പ്രചാരണം.
കുടിയേറ്റക്കാരെ പുറത്താക്കാനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് വരെ വലിയ സമരങ്ങൾ നടന്ന സംസ്ഥാനമാണ് അസം. ഓൾ അസം സ്റ്റുഡന്റ്സ് യൂണിയൻ അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രക്ഷോഭങ്ങൾ. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ കേന്ദ്ര സർക്കാരുമായി ഒപ്പുവെച്ച അസം കരാർ പ്രകാരം അസമിലേക്ക് കുടിയേറിയവരെ വോട്ടർ പട്ടികയിൽ നിന്നുൾപ്പെടെ പുറത്താക്കുമെന്ന ധാരണയിലെത്തി. എന്നാൽ നിലവിലെ പൌരത്വ ഭേദഗതി നിയമപ്രകാരം രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നാണ് പൌരത്വത്തിന് അപേക്ഷിക്കാൻ നിശ്ചയിച്ചിരിക്കുന്ന സമയ മാനദണ്ഡം. ഇത് കുടിയേറ്റക്കാർക്ക് കൂടുതൽ അവസരമൊരുക്കുമെന്ന ആശങ്ക സംസ്ഥാനത്തുണ്ടാക്കി. ഇതോടെ അസമിൽ നിയമത്തിനെതിരെ വ്യാപക പ്രക്ഷോഭവും ഉടലെടുത്തു. നിയമം പ്രാബല്യത്തിൽ വന്ന ശേഷം നടക്കുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയാണ് പ്രധാന പ്രചാരണ ആയുധവും. എൻ ആർ സിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ഒരാൾക്ക് നിയമം വഴി പൌരത്വം ലഭിച്ചാൽ താൻ രാജിവെക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിയമം പാസായ ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിച്ചത് ബി ജെ പിയുടെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന അസമിൽ രണ്ടായിരത്തി പതിനാറിലാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനാല് ലോക്സഭാ സീറ്റുകളിൽ കഴിഞ്ഞ തവണ മുപ്പത്തിയാറ് ദശാംശം നാല് ശതമാനം വോട്ടോടെ ഒൻപത് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. മുപ്പത്തിയഞ്ച് ദശാംശം എട്ട് ശതമാനം വോട്ട് ലഭിച്ച കോൺഗ്രസിന് മൂന്ന് സീറ്റ് ലഭിച്ചു. ഇത്തവണ ബി ജെ പി പതിനൊന്ന് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. സഖ്യത്തിലെ അസോം ഗണപരിഷത്തിന് രണ്ട് സീറ്റുകളും യുണൈറ്റഡ് പീപ്പിൾസ് പാർട്ടി ലിബറലിന് ഒരു സീറ്റും നൽകിയിട്ടുണ്ട്. പൌരത്വ ഭേദഗതി നിയമം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് സംയുക്ത പ്രതിപക്ഷ സഖ്യം. കോൺഗ്രസ് ഉൾപ്പെട്ട പതിനാറ് പാർട്ടികളുടെ സഖ്യം രൂപീകരിക്കുന്നതും ഈ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ്. പൌരത്വ നിയമ ഭേദഗതി പ്രക്ഷോഭങ്ങളെ തുടർന്ന് ജന്മം കൊണ്ട അസം ജാതീയ പരിഷത്തും അനിൽ ഗൊഗോയുടെ നേതൃത്വത്തിലുള്ള റൈജർ ദളും സഖ്യത്തിലുണ്ട്. പതിനാല് ലോക്സഭാ സീറ്റുകളിൽ പതിമൂന്നിലും കോൺഗ്രസാണ് മത്സരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമായ സർബാനന്ദ സോനോവാൾ നിൽക്കുന്ന ദിബ്രുഗഡ് മണ്ഡലത്തിൽ എ ജെ പി അധ്യക്ഷൻ ലുറിൻ ജ്യോതി ഗൊഗോയിയാണ് സ്ഥാനാർത്ഥി. മുൻ അസം സ്റ്റുഡന്റ്സ് യൂണിയൻ നേതാക്കളായിരുന്നു സർബാനന്ദയും ലുറിൻ ജ്യോതിയും. മണ്ഡലത്തിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. അതേസമയം സഖ്യത്തിലെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിൽ നിന്നുണ്ടായ വൻ കൊഴിഞ്ഞുപോക്ക് പ്രതിപക്ഷത്തിന് മുന്നിലെ വെല്ലുവിളിയാണ്. Election desk, Doordarshan.